ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാനപ്പോൾ ഇന്ന് വീണ്ടും ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ എന്നും വ്ളോഗ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. മറ്റേ കണ്ടൻറ്റിന് ഭയങ്കര ക്ഷാമം, ഒരുപാടായി വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇനി ഇങ്ങനെ എന്നും എന്നും ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്റെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കേക്കുള്ള മീൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് ഞാൻ മീൻ ഇറച്ചിയൊക്കെ വൃത്തിയാക്കുക, പച്ചക്കറി അരിയുക, അങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യുക എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നല്ലോ. ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ എനിക്കതാണ് ഇഷ്ടം കേട്ടോ. ഇവിടുന്ന് ചെയ്യാവുന്ന പരമാവധി ജോലികൾ ഞാൻ ചെയ്തിട്ടാണ് അകത്തേക്ക് പോവുള്ളൂ. കുക്കിംഗ് മാത്രമാണ് അകത്തുള്ളത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് മത്തൻ എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് നമുക്ക് പറമ്പിലുണ്ടായതാട്ടോ, ഞാൻ നട്ട് ഉണ്ടാക്കിയതായിരുന്നു. ഇത് തീരെ മൂപ്പായിട്ടില്ല. മൂപ്പാവാൻ അതിന് മയിലുകൾ നല്ലോണം നശിപ്പിക്കുകയാണ് വന്നിട്ട് കേട്ടോ. ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒന്ന് മയിൽ ഏകദേശം അത് മുഴുവൻ തിന്നതുമില്ല, കൊത്തിയിട്ടാകെ നാശമായി പോയിട്ടോ. അപ്പം ഇനി ഇതും അങ്ങനെ ആവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അറുത്തതാണ്. പിന്നെ മത്തന് ഇല ഞാൻ നല്ലോണം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇല താളിപ്പുണ്ടാവും ഞങ്ങൾക്ക്. മോൻ ഉച്ചക്ക് ഭക്ഷണത്തിനുണ്ടെങ്കിൽ പ്രത്യേകിച്ചും അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. മുരിങ്ങന്റെ ഇല, അതേപോലെ മത്തന്റെ ഇല ഒക്കെ താളിച്ചത് സൂപ്പാണെന്ന് അവൻ പറയുക, വെജിറ്റബിൾ സൂപ്പാണെന്ന്. അപ്പോൾ അതിന്റെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ താളിച്ചെടുക്കുമല്ലോ, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന്റെ ആ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കും മത്തന്റെ ഇലയൊക്കെ. അപ്പോൾ ഞാൻ പരമാവധി മത്തന്റെ ഇല എടുത്തുണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ മത്തൻ എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതാ പകുതി എടുക്കേണ്ടി വന്നില്ല കേട്ടോ. ഇത് തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഭയങ്കര ഫുഡി ആയിട്ടുള്ള ആൾക്കാരല്ല. അപ്പോൾ ഞാനൊരു ഹോബിൽ മീൻ കറിക്കുള്ളത് വെച്ചിട്ടുണ്ട്, ഒന്നിൽ മത്തന് വേവിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തനിൽ മസാല ഇടുന്ന മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഇടുന്നത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സേവ് ആയില്ല കേട്ടോ. ക്യാമറ ഓണാക്കാൻ മറന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് മീൻ കറിക്കുള്ള തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ അങ്ങനെ ചേച്ചി വരുമ്പോൾ ചിരണ്ടി വെച്ച് തരും കേട്ടോ. ഞാൻ സിലിക്കോണിന്റെ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് വെക്കും. 2 ദിവസത്തേക്കൊക്കെ വെക്കുള്ളൂ കേട്ടോ. ഒരുപാട് ആക്കി വെക്കൂല, 2ഓ 3ഓ തേങ്ങയൊക്കെ ചിരകിയിട്ട് ഇങ്ങനെ വെക്കും. എന്നാൽ പിന്നെ നമുക്ക് പണി ഈസിയാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ അരപ്പിലാണ് കേട്ടോ മസാലകൾ ഇടാറുള്ളത്. ഞാൻ കറിക്കിപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുള്ളത്, ഹോബിൽ വെച്ചിട്ടുള്ളത് പുളിവെള്ളത്തിൽ തക്കാളിയും പച്ചമുളകും മഞ്ഞളും ഉപ്പും മാത്രമാണ്. ബാക്കി മസാലയൊക്കെ അരപ്പിലാണ് കേട്ടോ ചേർക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളി, വലിയ ജീരകം ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ ആദ്യം. ഞാനിങ്ങനെ ഒരുമിച്ചാണ് കേട്ടോ എല്ലാ ജോലികളും ഇങ്ങനെ ചെയ്യുക. അല്ലാതെ ആദ്യം കറി ഉണ്ടാക്കി പിന്നെ അടുത്തത് ഉണ്ടാക്കി അങ്ങനെയല്ല ചെയ്യുക കേട്ടോ. എപ്പോഴും ഞാനിങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് ചെയ്യാനാണ് നോക്കുക. എനിക്കതാണ് ഇഷ്ടം. ടൈം സേവിങ്ങും അല്ലേ. അപ്പോൾ കുറച്ച് മീൻ കറിയിലിടണം, ബാക്കി വറുക്കാനായിട്ട് എടുക്കും വേണം കേട്ടോ.
ഇപ്പം ഞാൻ അധികം 2 ദിവസത്തിനുള്ള ഒന്നിച്ചാണ് കുക്ക് ചെയ്യുക കേട്ടോ. മീൻ വറുക്കൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആ സമയത്താണ് ചെയ്യുക. പിന്നെ താളിപ്പുണ്ടാക്കണമെങ്കിലും ഇലയൊക്കെ റെഡിയാക്കിയിട്ട് വെക്കും, അപ്പോഴാണ് ചെയ്യുക കേട്ടോ. ഇരിക്കുന്ന ടേബിളിൽ ഇരിക്കുന്ന സമയത്താണ് ചെയ്യുക. അല്ലാത്തതൊക്കെ ഞാൻ 2 ദിവസത്തിന് ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ 2 ദിവസത്തിന് ഉണ്ടാക്കും. കറി അതുപോലെ ഇപ്പോൾ മത്തൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് 2 ദിവസത്തിന് ഉണ്ടാവും. മറ്റേത് വെറും എന്നും ഇങ്ങനെ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ ഇവിടെ. മോനിപ്പോൾ ഒരാളിതിൽ കൂട്ടാൻ പറ്റില്ലല്ലോ, കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ രണ്ടാൾക്കും വേണ്ടി ദിവസം കുക്ക് ചെയ്യുമ്പോൾ അത് മാത്രം നടക്കണ പോലെ തോന്നും കേട്ടോ. നമുക്ക് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ, ഞാൻ തയ്ക്കും കുറേശ്ശെ, അപ്പോൾ അത് ചെയ്യാനൊന്നും ടൈം കിട്ടാത്ത പോലെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുക്കിങ് ചെയ്താൽ നാളെ ക്ലീനിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും തയ്ക്കാനുണ്ടെങ്കിൽ അതോ ഒക്കെയാണ് ഞാൻ ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഞാനൊരു വ്ളോഗർ ഇത് കണ്ടതാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവർ ഒരു ദിവസം കുക്ക് ചെയ്യും, പിറ്റേ ദിവസം കാര്യമായിട്ട് കുക്കിംഗ് ഉണ്ടാവില്ല, അങ്ങനെ ചെയ്യാം. അപ്പോൾ നല്ലൊരു ടിപ്സായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ കറി അരപ്പ് ഒഴിച്ചു കേട്ടോ. ആ കറി അങ്ങനെ മീൻ കറി അങ്ങനെ ടൈറ്റായിട്ട് വെക്കുന്നത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമല്ല കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞ് ചട്ടിയിലാണ് കറി വെച്ചാലും ഞങ്ങൾക്ക് നാളെ ഉച്ചക്കുണ്ടാവും. ചിലപ്പോൾ രാവിലെ ചായക്ക് ദോശ എന്തെങ്കിലും ഉണ്ടാക്കണേ അതുക്കും ഈ കറി തന്നെ എടുക്കും കേട്ടോ. പിന്നെ ഞാൻ മിക്കവാറും ടൈമിൽ ഡയറ്റായിരിക്കും. അപ്പോൾ ചോറ് അങ്ങനെ കഴിക്കൂല. ചോറ് കഴിക്കുമ്പോഴല്ലേ കറി ഒരുപാട് വേണ്ടി വരിക. അപ്പം അങ്ങനെ ഞാൻ വെജിറ്റബിളും ഇറച്ചിയോ മീൻ എന്തെങ്കിലും അങ്ങനെയൊക്കെയാണ് കഴിക്കുക അധികം. ചോറ് കഴിക്കണമെങ്കിൽ തന്നെ ഒരു കപ്പിലെ ചോറ് ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കറി അധികം അങ്ങനെ വേണ്ടി വരില്ലല്ലോ. ഇപ്പോൾ ഈ മിക്സിയിൽ തന്നെ ഞാൻ മത്തനക്കുള്ള തേങ്ങയും കൂടി അരച്ചെടുക്കട്ടെ. ഞാൻ സാധാരണ മത്തൻ ഉണ്ടാക്കാറുള്ളത്, ഞാൻ മത്തനിൽ ഓൾറെഡി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ടിട്ടുണ്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരപ്പിൽ ചെറിയ ജീരകവും ചെറിയ ഉള്ളി ഇട്ടിട്ട് ഈ തേങ്ങ അരച്ചെടുക്കും, അതതിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ കുറച്ച് തേങ്ങ നല്ല കരുകരുപ്പായിട്ട് വറുത്തിട്ട് അതിൽ ചേർക്കും കേട്ടോ. പിന്നെ മധുരത്തിന് ചെറിയ കുറച്ചൊരു ശർക്കരയും ചേർക്കും. അങ്ങനെ ആ ഒരു മധുരവും എരിവും കൂടിയുള്ള കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻകറി വേവുന്ന സമയം കൊണ്ട് തന്നെ മത്തനും വെന്ത് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ ചെറിയ ഇളയ മത്തനാണ്. അപ്പോൾ അതാ കറി തിളച്ചിട്ടുണ്ട്. ഈ ചട്ടി സീസണിങ് ചെയ്യുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോ എന്റേത് അതായിരുന്നു കേട്ടോ, കാണാത്തവരൊക്കെ കാണണേ. അപ്പം കുറച്ച് തേങ്ങ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇതോടുകൂടി തേങ്ങ കഴിഞ്ഞു. ഇനിയിപ്പം ഇന്ന് ചേച്ചി വരുമ്പോൾ തീരുമ്പോൾ പറയുമ്പോൾ ചേച്ചി ചിരകി തരും കേട്ടോ. അങ്ങനെ ചെയ്യുക. രണ്ടോ മൂന്നോ തേങ്ങ ചിരകി തരും. 3 തേങ്ങ ഒരു 4-5 ദിവസത്തിനൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലാണ് പിന്നെയും പുട്ടിലൊക്കെ ഒരുപാട് തേങ്ങ ഇടും കേട്ടോ. ഞാൻ കൂടുതൽ തേങ്ങ ഇടും. കാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അധികം ഡയറ്റ് അരി ഭക്ഷണം അങ്ങനെ കഴിക്കലില്ല. അപ്പോൾ പുട്ടിൻ്റെ തേങ്ങ ഞാൻ ചിലപ്പോൾ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് ശർക്കര ഉരുക്കിയത് ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര പൊടി ചേർത്താലും മതി. ഇതിപ്പോൾ ഉരുക്കി വെച്ച ശർക്കര ഉണ്ടായിരുന്നതുകൊണ്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അരപ്പും ഇതിൽ ചേർക്കാം. അരപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ വറുത്ത തേങ്ങ ഉണ്ടല്ലോ അതും കൂടെ ഇതിലിട്ട് കൊടുക്കാം. വറുത്ത തേങ്ങ വേണമെങ്കിൽ ഒന്ന് ഒതുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ട് ചിരണ്ടിയ തേങ്ങയാണ്. അപ്പോൾ ഒതുക്കണം എന്ന് എനിക്ക് തോന്നിയില്ല. ഒരു കടിയുള്ളത് എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഈ ചട്ടിയിൽ തന്നെ ഞാൻ രണ്ടും വറുത്തൊഴിക്കട്ടെ കേട്ടോ. നമ്മൾ ആ പാത്രം തന്നെ യൂസ് ചെയ്യുമ്പോൾ അധികം പാത്രം കഴുകാനാവില്ലല്ലോ, അത് കരുതിയിട്ടാണ് കേട്ടോ. ഞാൻ അധികം ഡിഷ് വാഷറിൽ വെക്കലാണ് കേട്ടോ പാത്രം. പക്ഷെ ചട്ടി ഇതേപോലത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഒന്നും ഡിഷ് വാഷറിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി വെക്കും. അല്ലാത്തതൊക്കെ കഴുകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല. പക്ഷേ ഡിഷ് വാഷറിൽ കഴുകുമ്പോൾ എന്തോ ഒരു പ്രത്യേക വൃത്തിയാണ്, ഒരു തിളക്കം വൃത്തിയൊക്കെയാണ് ഗ്ലാസിൻ്റെ പാത്രങ്ങളായാലൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ വെക്കുന്നത്. കറി ഞാൻ മീൻ കറിയൊക്കെ ഞാൻ ഉലുവയാണ് കേട്ടോ പൊട്ടിക്കാറുള്ളത്. പല ഭാഗത്തൊക്കെ പല രീതിയിലാണ് തോന്നുന്നുണ്ട്. ഇവിടെ തന്നെ ഞങ്ങൾ തന്നെ ഉണ്ട് 3-4 വീട്ടുകാർ, എൻ്റെ മൂത്തച്ഛന്മാരും ഉമ്മയും ഒക്കെ ആയിട്ട്. അപ്പോൾ ചിലർ ഉള്ളി ഒഴിക്കണ സ്വഭാവമുള്ളവരുണ്ട്. ഞാൻ ഉലുവയാണ് സാധാരണ പൊട്ടിക്കുക കേട്ടോ. ചിലപ്പോൾ ഉലുവ പൊട്ടിച്ചിട്ട് ആ ഉലുവ ഇല്ലാതെ അതിൻ്റെ എണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കും, ഉലുവ കടിക്കുന്ന ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. എപ്പോഴും കറികളായാലും എന്ത് സാധനമായാലും താളിച്ചൊഴിക്കുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഇളക്കാതെ ഒന്ന് മൂടി വെച്ച് അതിൻ്റെ ആ ടേസ്റ്റൊക്കെ അതിൽ പിടിച്ചതിന് ശേഷം ഇളക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചിലരൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ എനിക്ക് നല്ല വ്യത്യാസം തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ഇളക്കാതെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കുക. കടുക് പൊട്ടി പുറത്തേക്ക് തെറിക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ ലിഡ് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കുക. അതിൻ്റെ രുചിയൊക്കെ അതിൽ പിടിച്ചതിന് ശേഷം ഇളക്കി കൊടുക്കുക കേട്ടോ. അതായിരിക്കും ടേസ്റ്റ്. അപ്പം ഇന്നത്തെ കുക്കിംഗ് ഇവിടെ കഴിഞ്ഞു. ചോറ് രാവിലെ തന്നെ ഉണ്ടാക്കി. ഇനി ചോറ് കഴിക്കണ സമയത്താണ് കേട്ടോ മീൻ വറുക്കുക. ഇനിയിപ്പോൾ ഇതാ ടൈം 5 മണിയായി കേട്ടോ. 5 മണിയായാലേ പിന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞ് കുളിയും നിസ്കാരം വേറെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ സമയത്താണ് ഞാൻ പുറത്തിറങ്ങുക. കുറച്ച് അലക്കിയതൊക്കെ മടക്കാനുണ്ടാവും. ഇന്ന് അലക്കിയിട്ടത് മുഴുവൻ ഉണങ്ങിയിട്ടില്ല കേട്ടോ. അന്ന് ഒരു വെയിലുണ്ടായിരുന്നില്ല, അപ്പോൾ മുഴുവൻ ഉണങ്ങിയിട്ടില്ല. ഉണങ്ങിയതൊക്കെ ഞാൻ മടക്കി വെച്ചു. ബാക്കി അകത്ത് സ്റ്റാൻഡിൽ വിരിച്ചിട്ടും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും എൻഡ് വരെ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.